പ്രിയരെ നമസ്കാരം. സൂര്യവംശത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് പരിശോധിക്കാം. കശ്യപന്റെയും അതിഥിയുടെയും മകനായാണ് സൂര്യദേവൻ ജനിച്ചത്. അസുരന്മാർ ദേവന്മാരെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ പ്രതിപാദിക്കുന്നു. അതിനാൽ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ സൂര്യൻ തന്റെ മകനായി ജനിക്കണമെന്ന് അതിഥി പ്രാർത്ഥിക്കുന്നു. സൂര്യൻ ഒരു മുട്ട, അതായത് അണ്ടത്തിൽ നിന്നുമാണ് ജനിച്ചത്. ദിവസങ്ങളോളം ആ അണ്ടത്തിന് ഒന്നും സംഭവിച്ചില്ല, പുറംതോട് പൊട്ടിയില്ല. ദേവന്മാരുടെ ശില്പിയായിരുന്നു വിശ്വകർമാവ്. അണ്ടത്തിന് ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ വിശ്വകർമാവ് ഒരു പ്രഹരത്താൽ അതിനെ പൊട്ടിച്ചു. ഈ പ്രവൃത്തിയിൽ ആദ്യം കശ്യപൻ പരിഭ്രാന്തനായി. കാരണം മുട്ടയ്ക്കുള്ളിലെ പുത്രൻ മരിച്ചിരിക്കുമോ എന്നദ്ദേഹം ഭയപ്പെട്ടു. എന്നാൽ ഭയപ്പെട്ടത് സംഭവിച്ചില്ല എന്നദ്ദേഹം തിരിച്ചറിയുകയും മുട്ട, അതായത് അണ്ടം മരിച്ചിട്ടില്ല കശ്യപൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഈ പ്രയോഗത്തിൽ നിന്ന് ജനിച്ച മകൻ മാർത്താണ്ഡൻ എന്നറിയപ്പെടുന്നു. മാർത്താണ്ഡനായ സൂര്യൻ വിശ്വകർമാവിൻ്റെ മകളായ സഞ്ജനയെ വിവാഹം കഴിച്ചു. അവർക്ക് 2 ആൺമക്കളും ഒരു മകളുമുണ്ടായിരുന്നു. പുത്രന്മാർക്ക് യമൻ, വൈവസ്വതൻ എന്ന് പേരിട്ടു. ഈ വൈവസ്വതനാണ് മനുവായി മാറിയത്. മകൾ യാമി അല്ലെങ്കിൽ യമുനയായിരുന്നു. എന്നാൽ സൂര്യന്റെ തേജസ് വളരെ ശക്തമായിരുന്നതിനാൽ സഞ്ജനയ്ക്ക് തൻ്റെ ഭർത്താവിനെ സമീപിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവൾ ഒരു പോംവഴി കണ്ടെത്തുകയും അവൾ തന്നെപ്പോലെ ഒരു രൂപത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ രൂപത്തെ ഛായ അഥവാ നിഴൽ എന്നാണ് വിളിച്ചിരുന്നത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നു, ദയവായി നീ ഇവിടെ തുടരുക, നീ എന്നെപ്പോലെ അഭിനയിക്കുക, എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുക, ഒരു കാരണവശാലും നീ ഛായയാണെന്ന് വെളിപ്പെടുത്തരുത്. ശരി, നീ പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കാം. ഛായ അവളെ അനുസരിച്ചു. എന്നാൽ ഒരു നിബന്ധനയുണ്ട്. ഞാൻ ശപിക്കപ്പെടാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ആരും എൻ്റെ മുടിയിൽ പിടിക്കാത്ത കാലത്തോളം ഞാൻ സത്യം പറയുകയില്ല. എന്നാൽ ഈ വ്യവസ്ഥ ലംഘിക്കപ്പെടുന്ന നിമിഷം ഞാൻ എല്ലാം വെളിപ്പെടുത്തും. സഞ്ജന ഈ നിബന്ധനകൾ അംഗീകരിച്ച് പിതൃഭവനത്തിലേക്ക് പോയി. തൻ്റെ പുത്രിയെ കണ്ടപ്പോൾ തുടക്കത്തിൽ വിശ്വകർമാവ് സന്തോഷവാനായെങ്കിലും ദിവസങ്ങൾ കടന്നു പോകുന്തോറും സഞ്ജന ഭർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങാൻ തയ്യാറാവാത്തതിൽ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ വിശ്വകർമാവ് തൻ്റെ മകളെ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങുവാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ 1000 വർഷങ്ങൾ കടന്നുപോയി. പിതാവിൻ്റെ ശകാരങ്ങൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങുന്നതായി നടിച്ച് പിതൃഭവനം വിട്ടു. സഞ്ജന ഒരു പെൺകുതിരയായി രൂപം സ്വീകരിച്ച് ഉത്തരഗുരു എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് താമസിക്കുവാൻ തുടങ്ങി. അതേസമയം സഞ്ജന ഛായയെ മാറ്റി സ്ഥാപിച്ചതായി സൂര്യന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. സൂര്യനും ഛായയ്ക്കും 2 ആൺമക്കളും ഒരു പുത്രിയുമുണ്ടായി. പിന്നീട് മനുവായി മാറിയ സാവർണിയും രണ്ടാമത് പുത്രൻ നവഗ്രഹങ്ങളിൽ ഒന്നായിരുന്ന ശനിയും മകൾ തപതിയുമായിരുന്നു. സഞ്ജനയുടെ മക്കളേക്കാൾ സ്വന്തം മക്കളോട് ഛായ കൂടുതൽ ശ്രദ്ധ കാണിച്ചു. വൈവസ്വതൻ ഇതൊന്നും കാര്യമാക്കിയില്ല. അദ്ദേഹമാണല്ലോ സൂര്യന്റെ മക്കളിൽ മൂത്തത് എന്നതിലുപരി സഹനശക്തിയുള്ളവനും സമതുലിതനുമായിരുന്നു.
എന്നാൽ ഈ പ്രത്യക്ഷമായ പക്ഷപാതത്തിൽ യമൻ നീരസം പ്രകടിപ്പിച്ചു. ബാലിശമായ കോപത്തിനാൽ അവൾ ഛായയെ ചവിട്ടി. നീ നിന്റെ പിതാവിൻ്റെ പത്നിയെ ചവിട്ടാൻ ധൈര്യപ്പെട്ടു. ഛായ അപമാനത്താൽ ക്ഷുഭിതയായി. അതുകൊണ്ട് തന്നെ നിന്റെ ആ കാൽ ക്ഷയിച്ചു പോകുമെന്ന് ഞാൻ നിന്നെ ശപിക്കുന്നു. യമൻ പോയി പിതാവായ സൂര്യനോട് പരാതിപ്പെട്ടു. അവൻ പാപം ചെയ്തു. എന്നാൽ അവൻ എന്തുകൊണ്ടും ഒരു ചെറിയ കുട്ടിയാണ്. അതിൻ്റെ പേരിൽ അവൻ്റെ അതിക്രമത്തിനെതിരെ കണ്ണടച്ചുകൂടെ? അല്ലാതെ എന്തു പ്രകോപനം ഉണ്ടായാലും ഒരമ്മ സ്വന്തം മകനെ ശപിക്കുമോ? ശാപത്തിൻ്റെ ആഘാതം ലഘൂകരിക്കാൻ സൂര്യൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു. എന്നാൽ പോലും എന്തോ ഒരു പന്തികേട് സൂര്യൻ തിരിച്ചറിഞ്ഞു. ഛായയോട് സത്യമറിയാൻ അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അവൾ ഒന്നും വെളിപ്പെടുത്തിയില്ല. എന്നാൽ സൂര്യൻ അവളെ ശപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മുടിയിൽ കുത്തിപ്പിടിക്കുകയും ചെയ്തപ്പോൾ ഛായയുടെ നിബന്ധനകൾ ലംഘിക്കപ്പെട്ടു. അതോടെ ഛായ സത്യം വെളിപ്പെടുത്തി. സഞ്ജന എവിടെയാണെന്ന് അറിയാൻ സൂര്യൻ വിശ്വകർമാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് സൂര്യനിലൂടെ ഗ്രഹിച്ച വിശ്വകർമാവ് സൂര്യന്റെ തേജസ്സിൻ്റെ, അതായത് അതിൻ്റെ ചൂടിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ തീരുമാനിച്ചു. കാരണം സൂര്യന്റെ മഹത്തായ തേജസ്സാണ് അവൾ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ചെയ്യാൻ സഞ്ജനയെ പ്രേരിപ്പിച്ചത്. സൂര്യനും ഈ ആശയത്തോട് വിമുഖത പ്രകടിപ്പിച്ചില്ല. വിശ്വകർമാവിൻ്റെ പ്രവർത്തനാനന്തരം സൂര്യന്റെ രൂപം വളരെയധികം മെച്ചപ്പെട്ടു. സഞ്ജന ഒരു മാടയുടെ, അതായത് പെൺകുതിരയുടെ രൂപത്തിൽ ഉത്തരകുരു രാജ്യത്തുണ്ടെന്ന് സൂര്യൻ തിരിച്ചറിഞ്ഞു. അതോടെ അദ്ദേഹം ഒരു ആൺകുതിരയുടെ രൂപം സ്വീകരിച്ച് അവിടെ തൻ്റെ പത്നിയെ സന്ദർശിക്കുകയും ഒത്തുചേരുകയും ചെയ്തു. ആ സംഗമത്തിനാൽ അവർക്ക് നസത്യൻ, ദസറൻ എന്നിങ്ങനെ രണ്ട് പുത്രന്മാരുണ്ടായി. കുതിര എന്ന വാക്കിന് അശ്വം എന്നർത്ഥം വരുന്നതിനാലും മാതാപിതാക്കൾ കുതിരയുടെ രൂപം സ്വീകരിച്ച് ഇരുവരും ജനിച്ചതിനാലും ഇരുവരും അശ്വിനികൾ എന്ന് അറിയപ്പെട്ടു. അവർ ദൈവങ്ങളുടെ വൈദ്യന്മാരായിരുന്നു. അശ്വിനിമാരുടെ ജനനാനന്തരം കുതിരകൾ അവരുടെ യഥാർത്ഥ രൂപമായ സൂര്യന്റെയും സഞ്ജനയുടെയും രൂപത്തിലേക്ക് മടങ്ങി. സൂര്യന്റെയും സഞ്ജനയുടെയും മൂത്ത പുത്രനാണ് വൈവസ്വതൻ എന്നത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. വൈവസ്വതൻ തനിക്ക് ഒരു പുത്രനുണ്ടാകുവാൻ വേണ്ടി ഒരു യജ്ഞം നടത്തി. എന്നാൽ മകനു പകരം ഇള എന്ന മകൾ ജനിച്ചു. അതിനുശേഷം വൈവസ്വതന് 9 പുത്രന്മാർ ജനിച്ചു. ഇക്ഷ്വാകു, നഹുഷൻ, ദൃഷ്ടൻ, ശര്യതി, നരിഷന്തൻ, പ്രാംശു, നഭാഗൻ, കരുഷൻ, പൃഷദ്രൻ എന്നിവരായിരുന്നു അവർ. സൗരമേഖലയിലെ, അതായത് സൂര്യവംശത്തിലെ രാജാക്കന്മാർ ഇക്ഷ്വാകുവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ വംശപരമ്പരയുടെ പാതയിലുള്ള ഒരു വ്യക്തിയാണ് രാമായണ ഇതിഹാസത്തിലെ രാമൻ പോലും. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.